ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിന് വരാനിരിക്കുന്ന യു എസ് ഫെഡറൽ റിസർവിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മീറ്റിംഗ് മിനിറ്റ്സിനായി വിപണി കാത്തിരിക്കുമ്പോൾ അത് സ്വർണത്തിന് അനുകൂലമാവുമോ പ്രതികൂലമാവുമോ എന്ന കാര്യത്തിൽ വിശകലന വിദഗ്ധർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. വരുന്ന മിനിറ്റ്സ് സ്വർണത്തിന് നെഗറ്റീവാകുമെന്നും സ്വർണം രണ്ടായിരത്തി അഞ്ച് പത്ത് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങുമെന്നും അറുപത് ശതമാനം വിദഗ്ധർ അഭിപ്രായപ്പെടുമ്പോൾ രണ്ടായിരത്തി അൻപത് അറുപത് ഡോളറിന്റെ റേഞ്ചിലേക്ക് ഉയരുമെന്ന് മുപ്പത് ശതമാനം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കാര്യമായ സ്വാധീനം ചെലുത്താതെ സ്വർണ്ണവിപണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിൽ തുടരുമെന്ന് പത്ത് ശതമാനം വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുപ്പത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എന്നാൽ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ലെങ്കിലും രാത്രി വരുന്ന F O M C minutes സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയേക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി എൺപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.